Shalus വേൾഡിൻ്റെ പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നല്ല അടിപൊളി കമ്പോസ്റ്റ് തയ്യാറാക്കുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ വെറുതെ കളയുന്ന സാധനങ്ങൾ വെച്ച് തന്നെ നമുക്ക് കമ്പോസ്റ്റ് എങ്ങനെ തയ്യാറാക്കിയെടുക്കാം എന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് വേണ്ടത് ഇതുപോലുള്ള ബോട്ടിലുകൾ മാത്രം മതി. ജൈവ മാലിന്യങ്ങളെ പുഴുവും മണവും ഒന്നുമില്ലാതെ അടിപൊളി കമ്പോസ്റ്റാക്കി എങ്ങനെ മാറ്റിയെടുക്കാം എന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് വേണ്ടത് ഒരു ലിറ്ററിൻ്റെയോ രണ്ട് ലിറ്ററിൻ്റെയോ ബോട്ടിലൊക്കെ നമുക്ക് എടുക്കാം. അപ്പോൾ ഇതിൽ ഞാൻ കമ്പോസ്റ്റ് റെഡിയാക്കി എടുത്ത ബോട്ടിലാണ് കേട്ടോ. അപ്പോൾ അടുത്തത് ഞാൻ ഇതിൽ തന്നെ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഈ ബോട്ടിൻ്റെ ചുറ്റിലായിട്ട് കുറച്ച് ഹോളിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഈ ബോട്ടിൽ ഒരു ഗ്രോ ബാഗിലോ ആണെങ്കിലോ ചെടിച്ചട്ടിയിലോ ആണെങ്കിലൊക്കെ നമ്മളൊരു സൈഡ് ഭാഗത്തെ മണ്ണിങ്ങനെ നീക്കിയതിന് ശേഷം ഒരു ചെറിയ കുഴി എടുക്കണം. എന്നിട്ട് നമുക്ക് ആ ബോട്ടിൽ അതിലോട്ട് ഇങ്ങനെ ഇറക്കി വെച്ച് കൊടുക്കണം. നല്ല രീതിയിൽ തന്നെ അവിടെ ഉറപ്പിച്ച് നിർത്തണം. അപ്പം ഞാനൊരു വഴുതനാ ചെടി നട്ട ഗ്രോ ബാഗിലാണ് കേട്ടോ ഈ ബോട്ടിൽ വെച്ച് കൊടുക്കുന്നത്. നല്ല രീതിയിൽ തന്നെ ഒരു കുഴി എടുത്ത് അതിലോട്ട് ബോട്ടിൽ ഇറക്കി വെച്ച് നല്ല രീതിയിൽ തന്നെ ഉറപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നല്ല രീതിയിൽ തന്നെ നല്ല ടൈറ്റായി തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആദ്യം തന്നെ ഞാൻ ഇതിലോട്ട് ഉണങ്ങിയ കരിയില ഇട്ട് കൊടുക്കുകയാണ്. ഉണങ്ങിയ കരിയില ഒരു ലെയർ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ പച്ച പുല്ലൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിവിടെ കുറച്ച് ഉണങ്ങിയ കരിയില ആദ്യം ഇട്ട് കൊടുത്തു. ഒരു കമ്പ് വെച്ച് നമുക്ക് നല്ലതുപോലെ താഴ്ത്തി കൊടുക്കാം. ഇനി ഞാൻ എന്താ ഇടുന്നത് വെച്ചാൽ നമ്മുടെ അടുക്കളയിൽ വേസ്റ്റായി വരുന്ന പച്ചക്കറിയുടെ വേസ്റ്റുകളാണ് കേട്ടോ. പഴത്തിൻ്റെ തൊലി, അതുപോലെ ഉള്ളിത്തൊലി, മുട്ടത്തോട്, സവാളയുടെ തൊലി, ഇതെല്ലാം നമുക്ക് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അന്നന്നത്തെ അന്നന്നത്തെ നമുക്കിതുപോലെ ചെറിയ ചെറിയ പീസാക്കി നമുക്ക് ഈ ബോട്ടിലോട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഒരു ലെയർ പച്ചക്കറിയുടെ വേസ്റ്റ് ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലോട്ട് നമുക്ക് ഒരു പിടി ചകിരിച്ചോറും കൂടി ഇട്ട് കൊടുക്കാം. ചകിരിച്ചോറുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ ഒരു ചെറിയ കനത്തിൽ മണ്ണിട്ട് കൊടുത്താലും ഇത് കമ്പോസ്റ്റായി മാറി കിട്ടും കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ചകിരിച്ചോറ് ഇവിടെ ഉണ്ട്, അപ്പോൾ അതൊരു പിടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വീണ്ടും അതിൻ്റെ മുകളിലോട്ട് ഈ പച്ചക്കറിയുടെ വേസ്റ്റ് അങ്ങനെ ഓരോ ലെയർ ലെയറായി നമുക്ക് ഈ ബോട്ടിൽ നിറയുന്നത് വരെ ഇട്ട് കൊടുക്കാം. അപ്പം അന്നാന്ന് അന്നാന്ന് വരുന്ന വേസ്റ്റുകൾ നമുക്കിതിലോട്ട് ഇങ്ങനെ നിറച്ച് കൊടുത്താൽ അത് അലിഞ്ഞ് താഴ്ന്നു പോവും. അപ്പോൾ നമുക്ക് ആ ബോട്ടിൽ നിറയുന്നത് വരെ നമുക്കിതുപോലെ ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഒരു കമ്പ് വെച്ച് നല്ല പോലെ താഴ്ത്തി കൊടുക്കാം. എന്നിട്ട് വീണ്ടും അതിൻ്റെ മുകളിലോട്ട് ചെറിയ രീതിയിൽ ചകിരിച്ചോറിട്ട് കൊടുക്കാം. ഈ ഒരു രീതിയിൽ തയ്യാറാക്കുന്ന ഒറ്റ കമ്പോസ്റ്റ് മതി നമ്മുടെ ചെടികൾക്ക് നന്നായിട്ട് വളരാനും പച്ചക്കറി ചെടികളിൽ നന്നായിട്ട് വിളവുണ്ടാകാനും.
ഇങ്ങനെ ചകിരിച്ചോറ് ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലോട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. തൈരുണ്ടെങ്കിൽ, നമ്മൾ പഴകിയ തൈരൊക്കെ ഉണ്ടെങ്കിൽ അതും ഒഴിച്ച് കൊടുക്കാം. പെട്ടെന്ന് കമ്പോസ്റ്റ് ആകാൻ ഇത് വളരെ നല്ലതാണ് കേട്ടോ. ഉപയോഗശൂന്യമായ നമ്മൾ വലിച്ചെറിയുന്ന ഇതുപോലുള്ള ബോട്ടിലുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള കമ്പോസ്റ്റ് നമുക്ക് തന്നെ വളരെ സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. പുറത്തുനിന്ന് കമ്പോസ്റ്റ് ഒന്നും വാങ്ങിക്കേണ്ടി വരില്ല. കമ്പോസ്റ്റ് ഉണ്ടാക്കുന്ന പല വീഡിയോസും ഞാൻ മുമ്പിട്ടിരുന്നു. ബക്കറ്റിലുണ്ടാക്കുന്ന കമ്പോസ്റ്റ്, ചാക്കിലുണ്ടാക്കുന്ന കമ്പോസ്റ്റ്, അങ്ങനെ ഒത്തിരി വീഡിയോസ് ഞാൻ മുമ്പിട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ വെക്കുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഇത് ഞാൻ മുമ്പ് തയ്യാറാക്കി വെച്ച കുപ്പി കമ്പോസ്റ്റാണ് കേട്ടോ. ഇത് ഞാനൊരു വഴുതന ചെടിയുടെ ചുവട്ടിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നല്ല രീതിയിൽ തന്നെ കമ്പോസ്റ്റായി കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. നല്ല രീതിയിൽ തന്നെ പൊടിഞ്ഞ് ചേർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് എടുത്തു നോക്കാം. ഇതുപോലെ ഞാൻ ഓരോ ഗ്രോ ബാഗിലും ഓരോ ബോട്ടിലുകൾ വെച്ച് കൊടുക്കാറുണ്ട്. നമ്മുടെ വീട്ടിൽ അന്നാന്ന് അന്നാന്ന് വരുന്ന വേസ്റ്റുകളൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുത്ത് കുറച്ച് മണ്ണും കൂടി ഇട്ട് കൊടുത്താൽ അത് അവിടെ കിടന്ന് നല്ലൊരു കമ്പോസ്റ്റായി കിട്ടുകയും ചെയ്യും. അതുപോലെ ഇതിൽ ഇതിൽ കൂടെ വരുന്ന ജൈവ സ്ലറി ഉണ്ടാവില്ല, അത് നമ്മുടെ ചെടികൾക്ക് നല്ലൊരു വളമായി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇത് കണ്ടോ, ഇതൊക്കെ നല്ല പോലെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഒരു പാത്രത്തിലോട്ട് ഇങ്ങനെ ഒഴിച്ച് കാണിച്ചു തരാം. ഒരു മാസത്തിനുള്ളിൽ തന്നെ നമുക്ക് നല്ല അടിപൊളി കമ്പോസ്റ്റ് ലഭിക്കുന്നതാണ്. ഒരു രൂപ പോലും ചിലവില്ലാതെ നമ്മുടെ വീട്ടിലുള്ള ജൈവ മാലിന്യങ്ങൾ ഇതുപോലെ നല്ല സൂപ്പർ കമ്പോസ്റ്റായിട്ട് നമ്മുടെ ചെടികളുടെ വളർച്ചയ്ക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇത് കണ്ടോ, നല്ല രീതിയിൽ തന്നെ നല്ല പൊടിഞ്ഞ് കമ്പോസ്റ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ മുട്ടത്തോടൊക്കെ കൂടുതൽ ഇട്ട് കൊടുത്തിരുന്നു. അപ്പോൾ അതൊക്കെ അതുപോലെ തന്നെ അതിൽ കിടക്കുന്നുണ്ട്. പക്ഷേ ബാക്കിയുള്ളതൊക്കെ നല്ല നല്ല പൊടി പൊടിയായി തന്നെ നല്ല കമ്പോസ്റ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ കമ്പോസ്റ്റാക്കി നമ്മുടെ ചെടികൾക്ക് തന്നെ ഇത് നല്ലൊരു വളമായിട്ട് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ പോട്ടി മിക്സൊക്കെ റെഡിയാക്കുമ്പോൾ ഇതിൻ്റെ കൂടെ കുറച്ച് വളങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് തന്നെ നമുക്ക് നല്ലൊരു പോട്ടി മിക്സ് റെഡിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങളും ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി ആരും ജൈവ മാലിന്യങ്ങളൊന്നും നമ്മുടെ പറമ്പിലോട്ടൊന്നും വെറുതെ വലിച്ചെറിയാതെ ഇതുപോലുള്ള കുറച്ച് ബോട്ടിലുകളൊക്കെ എടുത്ത് നമ്മുടെ ചെടികൾക്ക് ആവശ്യമായ എല്ലാ വളങ്ങളും നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇനി നമ്മുടെ ചെടികളുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ചെടികളുടെ ചുറ്റുഭാഗത്ത് നിന്ന് നന്നായി മണ്ണൊക്കെ ഇളക്കി കൊടുത്ത് നമുക്ക് ഇതുപോലെ വാരി വാരി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിത് പുറത്ത് നിന്നൊന്നും വലിയ വില കൊടുത്തൊന്നും കമ്പോസ്റ്റ് വാങ്ങിക്കേണ്ട ആവശ്യം വരില്ല. ഇതുപോലുള്ള രണ്ട് ബോട്ടിലുള്ള കമ്പോസ്റ്റാണ് കേട്ടത്. അപ്പോൾ ഇതുപോലെ അഞ്ചാറ് ഗ്രോ ബാഗിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ നല്ല കമ്പോസ്റ്റ് നമുക്കിങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ മണ്ണിങ്ങനെ ഇളക്കി കൊടുത്താൽ നമ്മുടെ ചെടികൾക്ക് നല്ല വായുസഞ്ചാരം കിട്ടുകയും നല്ല വേരോടുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ ചെടി പെട്ടെന്ന് വളർന്നു വരികയും നല്ല രീതിയിൽ തന്നെ കായ്ഫലമൊക്കെ ഉണ്ടാവുകയും ചെയ്യും. വളരെ എളുപ്പത്തിൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒന്നാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.